വളരെ വിലക്കുറവിൽ, അതായത് ഏകദേശം അയ്യായിരം രൂപയ്ക്കും പന്ത്രണ്ടായിരം രൂപയ്ക്കും ഇടയ്ക്കുള്ള ബഡ്ജറ്റിൽ ബിൽഡ് ചെയ്യാവുന്ന ഒരു പി സിയാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. എസ് എസ് ഡി ഉപയോഗിക്കുന്ന ഈ ബിൽഡിൽ അഞ്ച് സെക്കൻഡിനുള്ളിൽ വിൻഡോസ് ടെൻ ബൂട്ട് ചെയ്യും. വില കുറവാണെങ്കിലും അത്യാവശ്യം പവർഫുള്ളായ ഈ കമ്പ്യൂട്ടർ ഇന്റർനെറ്റ് ബ്രൗസിങ്ങിനും യൂട്യൂബ് വീഡിയോ കാണാനും എഡിറ്റിങ്ങിനും ഒക്കെ ഉപയോഗിക്കാം. graphics card ഇല്ലാതെ ഇതിൽ പഴയ ഗെയിമുകൾ കളിക്കാം. budget graphics card ഇട്ട് നമുക്ക് പുതിയ ഗെയിമുകൾ ഹൈ സെറ്റിംഗ്സിൽ ഇതിൽ സ്മൂത്തായിട്ട് കളിക്കാൻ പറ്റും. ഇ സ്പോർട്സ് ഗെയിമായ പബ്ജി, ആക്ഷൻ ഗെയിമായ G T A five, car racing ഗെയിമായ Forza five ഒക്കെ ഇതിൽ ഓടും. ഈ ബിൽഡിൽ പ്രോസസ്സർ ഒഴിച്ച് എല്ലാ കമ്പോണന്റുകളും ഞാൻ പുതിയതാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഈ ബിൽഡിന് വേണ്ട പഴയ മോഡൽ പ്രോസസ്സർ ഇപ്പോൾ ഇന്റൽ ഉണ്ടാക്കുന്നില്ല. എന്നാൽ ഉപയോഗിച്ച സെക്കൻഡ് ഹാൻഡ് പ്രോസസ്സറുകൾ ഇപ്പോൾ വാറണ്ടി സഹിതം ഇതുപോലത്തെ പാക്കറ്റിലോ ലൂസായോ ഒക്കെ കിട്ടാനുണ്ട്. സംഭവം പഴയത് തന്നെയാണ്, എന്നാൽ പ്രോസസ്സർ വളരെ കാലം ഓടുന്ന ഒരു കമ്പോണന്റ് ആയതുകൊണ്ട് അത് വലിയ പ്രശ്നമല്ല. ഈ ബിൽഡിൽ ഞാൻ ഉപയോഗിച്ചിരിക്കുന്ന പ്രോസസ്സർ ഇന്റലിൻ്റെ തേർഡ് ജനറേഷൻ I five പ്രോസസ്സറായ three four seven zero ആണ്. നാല് കോറും നാല് ത്രെഡുമുള്ള ഈ പ്രോസസ്സർ ബഡ്ജറ്റ് ഗെയിമിങ്ങിന് ബെസ്റ്റാണ്. ലോക്കൽ മാർക്കറ്റിൽ നിന്ന് ആയിരം രൂപയ്ക്കാണ് ഞാനിത് വാങ്ങിയത്. ഇന്റലിൻ്റെ തേർഡ് ജനറേഷനിലെ best processor i seven three seven seven zero ആണ്. പക്ഷേ അതിന് മൂവായിരം രൂപയൊക്കെയാണ് മാർക്കറ്റിൽ ചോദിക്കുന്നത്. എന്നാൽ ത്രീ ഫോർ സെവൻ സീറോയേക്കാൾ വിലക്കുറവിൽ, അതായത് ഏകദേശം അഞ്ഞൂറ് രൂപയ്ക്ക് I three മോഡലുകളായ three two two zero, three two five zero ഒക്കെ കിട്ടും. പക്ഷേ അതിൽ രണ്ട് കോറുകൾ മാത്രമേ ഉള്ളൂ. ഗെയിമിങ്ങിന് പറ്റിയ പെർഫോമൻസ് കിട്ടില്ല. വളരെ കുറഞ്ഞ ചിലവിൽ പരമാവധി പെർഫോമൻസ്, അതാണ് ഞാൻ രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഇറങ്ങിയ ഈ three four seven zero C P U തിരഞ്ഞെടുക്കാൻ കാരണം. ഈ പ്രോസസ്സറിന് വേണ്ട കൂളർ ഏകദേശം ഇരുന്നൂറ് രൂപയ്ക്ക് കിട്ടും. രസകരമായ കാര്യം, ഈ കൂളർ ഇന്റൽ സെക്കൻഡ് ജനറേഷൻ തൊട്ട് ട്വൽത്ത് ജനറേഷൻ വരെയുള്ള പ്രോസസ്സറുകളിൽ വർക്ക് ചെയ്യുന്നതാണ്. ഈ കൂളർ തെർമൽ പേസ്റ്റ് സഹിതമാണ് വരുന്നത്. തെർമൽ പേസ്റ്റ് എന്തെങ്കിലും കാരണവശാൽ പോയാൽ ഇതുപോലത്തെ തെർമൽ പേസ്റ്റ് ട്യൂബ് ഏകദേശം എൺപത് രൂപയ്ക്ക് കിട്ടും. ഈ പ്രോസസ്സറിന് പറ്റിയ ബഡ്ജറ്റ് ചിപ്സെറ്റാണ് H sixty one. H sixty one mother ബോർഡുകളുടെ പുത്തൻ മോഡലുകൾ ഇപ്പോൾ പല കമ്പനികളും ഇന്ത്യൻ മാർക്കറ്റിൽ ഇറക്കുന്നുണ്ട്. ഏകദേശം ആയിരം രൂപയ്ക്കും രണ്ടായിരം രൂപയ്ക്കും ഇടയിൽ വിലയുള്ള ഈ മദർ ബോർഡുകളുടെ പ്രത്യേകത പുതിയ തരം N V M E storage slot ഉണ്ടെന്നുള്ളതാണ്. അതായത് ഈ ബോർഡിൽ സ്റ്റോറേജിന് N V M E M two S S deo SATA S S deo നമുക്ക് ഉപയോഗിക്കാം. എന്നാൽ വില കൂടിയ എൻ വി എം ഇ ഡിസ്കൊന്നും വാങ്ങരുത്, കാരണം ഈ ബോർഡുകൾ വലിയ സ്പീഡ് സപ്പോർട്ട് ചെയ്യുന്നില്ല. ഇ വി എം, കൺസിസ്റ്റന്റ്, സീബ്രോണിക്സ് എന്നീ നാടൻ ബ്രാൻഡുകളാണ് ഈ ബോർഡിൻ്റെ പുതിയ പതിപ്പുകൾ ഇറക്കുന്നത്. ബോർഡുകൾ കമ്പയർ ചെയ്ത് ഈ ബിൽഡിന് ഞാൻ തിരഞ്ഞെടുത്തത് ഈ കൺസിസ്റ്റന്റിൻ്റെ C M B S sixty one mother ബോർഡാണ്. ഏകദേശം ആയിരത്തി മുന്നൂറ് രൂപ വിലയുള്ള ഇത് അത്യാവശ്യം ക്വാളിറ്റിയുള്ള മോഡലായിട്ടാണ് എനിക്ക് തോന്നിയത്. പതിനാറ് ജി ബി വരെ സപ്പോർട്ട് ചെയ്യുന്ന രണ്ട് മെമ്മറി സ്ലോട്ടും മൂന്ന് സാറ്റ പോർട്ടുകളും എൻ വി എം ഇ സ്ലോട്ടും V G H D M I display സപ്പോർട്ടുമുള്ള ഇതിന് മൂന്ന് വർഷം വാറണ്ടിയുമുണ്ട്. നമുക്കിനി ഈ ബോർഡിൽ പ്രോസസ്സറും കൂളറും ഫിറ്റ് ചെയ്യാം. ഇതാണ് മദർ ബോർഡിലെ പ്രോസസ്സർ സോക്കറ്റ്. ആദ്യം ഈ ലോക്ക് ഊരി പ്രോസസ്സർ സോക്കറ്റിലെ പ്രൊട്ടക്ടർ മാറ്റുക. സി പി യുവിലെ ത്രികോണം താഴെ വരത്തക്ക വിധം അലൈൻ ചെയ്ത് പ്രോസസ്സർ സോക്കറ്റിലിടുക. പ്രോസസ്സർ ശരിക്കാണ് ഇരിക്കുന്ന ഉറപ്പ് വരുത്തി ബലം കൊടുത്ത് ലോക്ക് തിരിച്ചിടുക. ഇനി നമുക്കിതിൻ്റെ മുകളിൽ ഈ കൂളർ ഫിറ്റ് ചെയ്യാം. ഇന്റൽ കൂളർ തെർമൽ പേസ്റ്റ് സഹിതമാണ് വരുന്നത്. കൂളറിന് മുകളിൽ നാല് ലോക്കുകളുണ്ട്. അത് നാലും ക്ലോക്കിൻ്റെ ദിശയിൽ തിരിക്കുക. അപ്പോൾ ലോക്കിൻ്റെ മുകളിലുള്ള വെട്ട് കൂളറിൻ്റെ നടുവശത്തേക്ക് തിരിഞ്ഞിരിക്കും. ഇനി ഈ ലോക്കുകളുടെ താഴ്വശം പ്രോസസ്സർ സോക്കറ്റിൻ്റെ ചുറ്റുമുള്ള ഹോളുകളിൽ അലൈൻ ചെയ്തിടുക. നാല് സൈഡും ഹോളുകളിൽ കയറിയെന്ന് ഉറപ്പുവരുത്തി കോണോട് കോൺ ലോക്കുകൾ അമർത്തി ഉറപ്പിക്കുക. ലോക്ക് വീഴുന്ന ശബ്ദം കേൾക്കും. നാല് ലോക്ക് ചെയ്തതിന് ശേഷം മറുവശം നോക്കുക.
അപ്പോൾ ലോക്കിൻ്റെ പ്ലാസ്റ്റിക് കുടകൾക്കിടയിൽ കറുത്ത പിന്ന് തള്ളി നിൽക്കുന്നത് കാണാം. എപ്പോഴെങ്കിലും കൂളർ ഊരേണ്ടി വന്നാൽ ആദ്യം മുകളിലെ ലോക്കുകൾ ക്ലോക്കിൻ്റെ വിപരീത ദിശയിൽ തിരിക്കുക. എന്നിട്ട് ലോക്ക് മുകളിലോട്ട് വലിച്ച് കൂളർ ഊരാം. ഇനി നമുക്ക് കൂളറിൻ്റെ ഫാൻ കണക്ട് ചെയ്യാം. ഈ മദർ ബോർഡിൻ്റെ മുകളിൽ ഇടതുവശത്താണ് ഫാൻ പിന്നുകളുള്ളത്. കേബിളിന് നീളം കൂടുതലുണ്ടെങ്കിൽ ഒരു ലൂപ്പ് ഇട്ട് ഫാൻ കേബിൾ മദർ ബോർഡിൽ കണക്ട് ചെയ്യുക. ഇപ്പോൾ നമ്മുടെ പ്രോസസ്സർ മദർ ബോർഡിൽ റെഡിയാണ്. ഇനി നമുക്ക് മെമ്മറി സ്റ്റോറേജ് ഇതിൽ ഫിറ്റ് ചെയ്യാം. S sixty one mother board D D R three മെമ്മറിയാണ് support ചെയ്യുന്നത്. ഞാൻ വാങ്ങിയത് സാംസങ്ങിൻ്റെ ഈ eight G B D D R three memory മൊഡ്യൂളാണ്. ഏകദേശം വില അറുന്നൂറ്റമ്പത് രൂപ. ലോക്കൽ ബ്രാൻഡ് ഉണ്ടാക്കുന്ന എയ്റ്റ് ജി ബി മോഡൽ അഞ്ഞൂറ് രൂപയ്ക്കും കിട്ടും. ഗ്രാഫിക്സ് കാർഡ് ഇട്ട് പുതിയ ഗെയിമുകൾ കളിക്കാൻ നിങ്ങൾക്ക് പ്ലാൻ ഉണ്ടെങ്കിൽ എയ്റ്റ് ജി ബിയുടെ രണ്ട് മൊഡ്യൂൾ വാങ്ങി പതിനാറ് ജി ബി റാം ആക്കുക. ഇത് ഫിറ്റ് ചെയ്യാൻ ആദ്യം മെമ്മറി സ്ലോട്ടിലെ ലോക്കുകൾ പുറകോട്ട് മാറ്റുക. എന്നിട്ട് റാം മൊഡ്യൂൾ വിടവുകൾക്കിടയിലൂടെ ഇട്ട് ഞെക്കി മദർ ബോർഡിൽ ഉറപ്പിക്കുക. രണ്ട് സൈഡിലെയും ലോക്ക് തനിയെ വീഴും. സ്റ്റോറേജിന് ഈ board N V M E M two S S D, N G F F M two S S D, SATA S S D എന്നിവ സപ്പോർട്ട് ചെയ്യുന്നു. എം ടു സ്ലോട്ടിൽ എൻ വി എം ഇ ആണോ N G F F S S D ആണോ ഉപയോഗിക്കുന്നത് എന്നതിനനുസരിച്ച് മാറ്റാൻ ഒരു ജമ്പർ മദർ ബോർഡിലുണ്ട്. രണ്ട് മുകളിലാണെങ്കിൽ slot N V M E മോഡിലാണ്. ഈ ബിൽഡിൽ ഞാൻ N V M E S S D ആണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾ സാറ്റ എസ് എസ് ഡി ആണ് ഉപയോഗിക്കുന്നതെങ്കിൽ സാറ്റ കേബിൾ സാറ്റ പോർട്ടിൽ കണക്ട് ചെയ്യണം. പിന്നെ പവർ സപ്ലൈയിൽ നിന്ന് സാറ്റ പവർ കേബിളും കണക്ട് ചെയ്യണം. ഞാൻ തിരഞ്ഞെടുത്ത എസ് എസ് ഡി വെസ്റ്റേൺ ഡിജിറ്റലിൻ്റെ green S N three fifty എന്ന ടു ഫിഫ്റ്റി ജി ബിയുടെ മോഡലാണ്. ഏകദേശം വില ആയിരത്തഞ്ഞൂറ് രൂപ. പഴയ ഗെയിമുകൾ മാത്രമാണ് കളിക്കാൻ പ്ലാനെങ്കിൽ ആയിരം രൂപയ്ക്ക് നൂറ്റി ഇരുപത്തെട്ട് ജി ബിയുടെ എസ് എസ് ഡി വാങ്ങാം. N V M E S S D fit ചെയ്യാൻ ആദ്യം ഈ സ്ക്രൂ ഊരി മാറ്റുക. എസ് എസ് ഡി ഡിസ്ക് സ്ലോട്ടിൽ ഉറപ്പിച്ച് സ്ക്രൂ തിരിച്ച് ഫിറ്റ് ചെയ്യുക. ഇപ്പോൾ നമ്മുടെ മദർ ബോർഡ് റെഡിയാണ്. ഇനി നമുക്ക് പവർ സപ്ലൈ നോക്കാം. ഈ കമ്പ്യൂട്ടറിൽ പ്രത്യേകം ഗ്രാഫിക്സ് കാർഡ് ഇടാൻ പ്ലാൻ ഇല്ലെങ്കിൽ ഇതുപോലത്തെ വില കുറഞ്ഞ എസ് എം പി എസ് ഉപയോഗിക്കാം. ഏകദേശം അഞ്ഞൂറ് രൂപയാണ് ഫ്രണ്ടെക്കിൻ്റെ ഈ നാനൂറ്റമ്പത് വാട്ട് മോഡലിൻ്റെ വില. നാനൂറ്റമ്പത് വാട്ട് എന്നൊക്കെ പറഞ്ഞാലും ഇതിൻ്റെ മെയിൻ ട്വൽവ് വോൾട്ട് ലൈനിൽ പരമാവധി ഇരുന്നൂറ്റി ഇരുപത് വാട്ട് മാത്രമേ കിട്ടൂ. അതായത് നൂറ്റിയമ്പത് വാട്ടിൽ കൂടുതൽ ഉപയോഗിക്കുന്ന റിസ്ക്കാണ്. ഗ്രാഫിക്സ് കാർഡ് ഇല്ലെങ്കിൽ അത് ധാരാളം. എന്നാൽ ഗ്രാഫിക്സ് കാർഡ് ഇടാൻ പ്ലാൻ ഉള്ളതുകൊണ്ട് ഞാൻ തിരഞ്ഞെടുത്ത പവർ സപ്ലൈ ആൻഡ് സ്പോർട്സിൻ്റെ V S four hundred L എന്ന മോഡലാണ്. ഏകദേശം വില ആയിരം രൂപ. പന്ത്രണ്ട് വോൾട്ട് ലൈനിൽ മുന്നൂറ്റൻപത് വാട്ട് വരെ തരും. അതായത് ഏകദേശം ഇരുന്നൂറ്റമ്പത് വാട്ട് വരെ സേഫായി ഉപയോഗിക്കാം. ഞാനിടാൻ പോകുന്ന ഗ്രാഫിക്സ് കാർഡുകൾക്ക് ഇത് ധാരാളമാണ്. ശ്രദ്ധിക്കുക, ഈ മോഡലിൽ P C I E power connector ഇല്ല. പ്രത്യേകം പവർ കണക്ഷൻ വേണ്ട ഗ്രാഫിക്സ് കാർഡുകൾക്ക് ഈ മോഡൽ പറ്റില്ല. G T X ten sixty, G T X sixteen sixty T I ഒക്കെ ഉദാഹരണങ്ങളാണ്. ആ മോഡലുകൾ വാങ്ങാൻ പ്ലാനുണ്ടെങ്കിൽ ആൻഡ് ഇ സ്പോർട്സിൻ്റെ തന്നെ V S four fifty L model ഏകദേശം ആയിരത്തി എണ്ണൂറ് രൂപയ്ക്ക് വാങ്ങാം. പ്രത്യേകം പവർ ആവശ്യമില്ലാത്ത G T X ten fifty T I, G T X sixteen fifty എന്നീ കാർഡുകൾക്ക് V S four hundred L മതി. ക്യാബിനറ്റിലെല്ലാം ഫിറ്റ് ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് പവർ സപ്ലൈ കൊടുത്ത് മദർ ബോർഡ് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. പവർ സപ്ലൈയിൽ നിന്നുള്ള ഇരുപത്തിനാല് പിൻ കണക്ടർ മദർ ബോർഡിൽ കണക്ട് ചെയ്യുക. എട്ട് pin C P U power കേബിളിലെ four പിൻ ഇവിടെ കണക്ട് ചെയ്യുക. ഈ ബോർഡിന് നാല് പിൻ മതി. മോണിറ്റർ, കീബോർഡ്, മൗസ് എന്നിവ മദർ ബോർഡിൻ്റെ ബാക്കിൽ കണക്ട് ചെയ്യുക. പവർ സപ്ലൈയിൽ കേബിൾ ഉപയോഗിച്ച് കറണ്ട് കൊടുക്കുക. ക്യാബിനറ്റ് വെക്കാത്തതുകൊണ്ട് ഒരു സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ച് ഇങ്ങനെ മദർ ബോർഡ് ഓൺ ചെയ്യാം. ഇത് സൂക്ഷിച്ചേ ചെയ്യാവൂ, കാരണം സ്ക്രൂ ഡ്രൈവർ വേറെ എവിടെയെങ്കിലും തട്ടിയാൽ മദർ ബോർഡ് കേടാവും. ഫാൻ കറങ്ങിയാൽ സംഭവം റെഡിയാണ്. ഡിലീറ്റ് കീ ഞെക്കി ബയോസ് എടുക്കാം. നമ്മുടെ ബിൽഡിലെ കമ്പോണൻറ്റിലൊക്കെ ഇവിടെ കാണാം.
ക്യാബിനറ്റിനായിട്ട് ഞാൻ തിരഞ്ഞെടുത്തത് എഴുന്നൂറ്റമ്പത് രൂപയിൽ താഴെ വിലയുള്ള ഫ്രണ്ടെക്കിൻ്റെ ഫിയറ എന്ന മോഡലാണ്. വളരെ ചെറുതാണ്, വലിയ ക്വാളിറ്റി ഒന്നുമില്ല. പക്ഷേ ഇതിൻ്റെ കേബിളുകൾ ഓക്കെയാണ്. നമ്മുടെ ബഡ്ജറ്റ് ബില്ലിന് ഇത് ധാരാളം. ഇതിൽ ഫാനുകളില്ല. ഏകദേശം നൂറ് രൂപയ്ക്ക് ഒരു എയ്റ്റി എം എം ഫാൻ വാങ്ങി ഇതിൽ ഫിറ്റ് ചെയ്യാം. അത് ക്യാബിനറ്റിനുള്ളിലെ ചൂട് കാറ്റ് പുറത്തു തള്ളും. കുറച്ചുകൂടെ പൈസ മുടക്കിയാൽ ആയിരത്തഞ്ഞൂറ് രൂപയുടെ സീബ്രോണിക്സ് സിയൂം ക്യാബിനറ്റ് വാങ്ങാം. ഇതിൽ ഫാനും ആർ ജി ബി ലൈറ്റും ഒക്കെ ഉണ്ട്. മാത്രമല്ല ഇതിൻ്റെ ഒരു സൈഡ് സുതാര്യമായ അക്രലിക് പാനലാണ്. ആദ്യം പവർ സപ്ലൈ ക്യാബിനറ്റിൽ ഫിറ്റ് ചെയ്യുക. എന്നിട്ട് മദർ ബോർഡ് താഴെ സ്ക്രൂ ചെയ്ത് ഉറപ്പിക്കുക. ഇരുപത്തിനാല് പിൻ പവർ കേബിളും നാല് pin C P U power കേബിളും മദർ ബോർഡിൽ കണക്ട് ചെയ്യുക. ക്യാബിനറ്റിൻ്റെ U S B, audio, power switch, reset switch, disk L E D എന്നീ കേബിളുകൾ മദർ ബോർഡിൻ്റെ മാനുവൽ നോക്കി ബോർഡിൽ കണക്ട് ചെയ്യുക. ഇപ്പോൾ നമ്മുടെ പി സി റെഡിയാണ്. ഇതിൽ നമുക്കിനി വിൻഡോസും ആവശ്യമുള്ള ഗെയിമുകളും ഇൻസ്റ്റാൾ ചെയ്യാം. ഈ ബിൽഡിൻ്റെ മൊത്തം ചെലവ് അയ്യായിരത്തി നാനൂറ് രൂപയാണ്. ഈ പി സിയിൽ നമുക്ക് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകൾ തൊട്ട് രണ്ടായിരം വരെയുള്ള ആയിരക്കണക്കിന് പഴയ ഗെയിമുകൾ വളരെ സ്മൂത്തായിട്ട് കളിക്കാം. തൊണ്ണൂറുകളിലെ അടിപൊളി ഗെയിമുകളായ Prince of Persia, Road Rash ഒക്കെ എനിക്കിന്നും പ്രിയപ്പെട്ട ഗെയിമുകളാണ്. രണ്ടായിരം തൊട്ട് രണ്ടായിരത്തി പത്ത് വരെയുള്ള കാലഘട്ടത്തിൽ ഇറങ്ങിയ പല നല്ല ഗെയിമുകളും graphics card ഇല്ലാതെ ഇതിൽ കളിക്കാം. ചിലതിൽ റെസൊല്യൂഷനും ക്വാളിറ്റിയും ഒക്കെ കുറച്ച് കുറയ്ക്കണമെന്ന് മാത്രം. കുറേ നല്ല ഗെയിമുകൾ ഈ സമയത്ത് ഇറങ്ങിയിരുന്നു. രണ്ടായിരത്തി രണ്ടിലിറങ്ങിയ സീരിയസ് സാം സെക്കൻഡ് എൻകൗണ്ടർ വളരെ രസകരമായ ഒരു ആക്ഷൻ ഗെയിമാണ്. ഇന്നും ഞാൻ ഇത് കളിക്കാറുമുണ്ട്. രണ്ടായിരത്തി മൂന്നിലെ ആദ്യത്തെ കോൾ ഓഫ് ഡ്യൂട്ടി, രണ്ടായിരത്തി നാലിലിറങ്ങിയ ഡൂം ത്രീ, ഹാലോ ടു എന്നിവയൊക്കെ നല്ല ഗെയിമുകളാണ്. അതെല്ലാം ഈ അയ്യായിരം രൂപയുടെ പി സിയിൽ ഓടും. എന്നാൽ രണ്ടായിരത്തി പത്തിന് ശേഷം ഇറങ്ങിയ ഗെയിമുകൾ ഇതിൽ സ്ലോ ആണ്. ക്വാളിറ്റി കുറച്ചാലും കളിക്കാൻ പറ്റില്ല. ഉദാഹരണത്തിന് രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഇറങ്ങിയ അടിപൊളി ഗെയിമായ ഫാർ ക്രൈ ത്രീക്ക് കുറഞ്ഞ ക്വാളിറ്റിയിൽ പോലും പതിനഞ്ച് എഫ് പി എസ് ഒക്കെ കിട്ടൂ. രണ്ടായിരത്തി പതിനഞ്ചിൽ ഇറങ്ങിയ വളരെ പോപ്പുലറായ ജി ടി ഫൈവിന് കുറഞ്ഞ ക്വാളിറ്റിയിൽ ഇരുപത് എഫ് പി എസിൽ താഴെ മാത്രമേ കിട്ടൂ. ഈ ഗെയിമുകളൊക്കെ കളിക്കണമെങ്കിൽ ഏകദേശം അയ്യായിരം രൂപ മുടക്കി പഴയ ഗ്രാഫിക്സ് കാർഡുകളായ G T X ten fifty T ഐയോ G T X sixteen ഫിഫ്റ്റിയോ വാങ്ങേണ്ടി വരും. അതിന് പ്ലാൻ ഉണ്ടെങ്കിൽ ആദ്യം മെമ്മറി കൂട്ടി പതിനാറ് ജി ബി ആക്കുക. എസ് എസ് ഡി ഡിസ്ക് ഇരുന്നൂറ്റമ്പത് ജി ബിയുടേത് വാങ്ങുക. പവർ സപ്ലൈ കൂടുതൽ വാട്ടേജുള്ള V S four hundred L ഉപയോഗിക്കുക. നമുക്ക് ഈ പഴയ G T X sixteen fifty card S sixty one ബോർഡിലെ പി സി I സ്ലോട്ടിലിടാം. ഈ കാർഡിന് പ്രത്യേകം പവർ വേണ്ട. ആവശ്യമുള്ള പവർ ഈ പി സി I സ്ലോട്ടിൽ നിന്ന് തന്നെ കിട്ടും. അതിനുശേഷം എൻ വി ഡിയുടെ ഡ്രൈവർ സോഫ്റ്റ്വെയർ ഇൻസ്റ്റാൾ ചെയ്യുക. ഇതാണ് ജി ടി എ ഫൈവ് ഗെയിമിന് പറ്റിയ Intel three four seven zero processor ഉപയോഗിച്ചുള്ള ബിൽഡ്. ഏകദേശ ചെലവ് പന്ത്രണ്ടായിരം രൂപ. ഇതിൽ G T A five high ക്വാളിറ്റിയിൽ ടെൻ എയ്റ്റി പി റെസൊല്യൂഷനിൽ സിക്സ്റ്റി എഫ് പി എസിന് മുകളിൽ വേഗതയിൽ കളിക്കാം. ഫാർ ക്രൈ ത്രീ ഗെയിമൊക്കെ ഇതിൽ പറപ്പറക്കും. ടെൻ എയ്റ്റി പി റെസൊല്യൂഷനിൽ ഏറ്റവും കൂടിയ ക്വാളിറ്റിയിൽ നൂറ് എഫ് പി എസിന് മുകളിൽ കിട്ടും. നല്ല സ്മൂത്തായിട്ട് ഗെയിം കളിക്കാം. ഈ പി സിയിൽ ഏറ്റവും പുതിയ ഗെയിമുകളും കളിക്കാൻ പറ്റും. രണ്ടായിരത്തി ഇരുപതിലിറങ്ങിയ ഒരു അടിപൊളി നിലത്ത് നിൽക്കാൻ പറ്റാത്ത ആക്ഷൻ ഗെയിമാണ് ഡൂം എറ്റേണൽ. ഇത് ഹൈ സെറ്റിംഗ്സിൽ ടെൻ എയ്റ്റി പി റെസൊല്യൂഷനിൽ സിക്സ്റ്റി എഫ് പി എസ് വേഗതയിൽ കളിക്കാം. എന്നാൽ ഏറ്റവും കൂടിയ ക്വാളിറ്റിയെ അൾട്രാ ഇട്ടാൽ വിറാം കുറവാണ് എന്ന മെസ്സേജ് കാണിക്കും. ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഇറങ്ങിയ ഫോർസ ഹൊറൈസൺ ഫൈവ് എന്ന കാർ റേസിംഗ് ഗെയിമാണ്. ഹൈ ക്വാളിറ്റിയിൽ ടെൻ എയ്റ്റി പിയിൽ അറുപത് എഫ് പി എസ് കിട്ടും. എന്നാൽ അൾട്രാ ക്വാളിറ്റി ഇട്ടാൽ എഫ് പി എസ് മുപ്പതായി കുറയുകയും വിറാം കുറവാണെന്ന മെസ്സേജും കാണിക്കും. ഏറ്റവും പുതിയ ഗെയിമുകൾ ഇതിൽ കളിക്കാൻ ജി ടി എക്സ് സിക്സ്റ്റീൻ ഫിഫ്റ്റിക്ക് പകരം G T X sixteen sixty T ഐയോ എ എം ഡിയുടെ ആർ എക്സ് ഫൈവ് എയ്റ്റിയോ വാങ്ങാം. പഴയ സിക്സ്റ്റീൻ സിക്സ്റ്റി ടി ഐക്ക് ഏകദേശം ഏഴായിരം രൂപ വില വരും. പുതിയ ആർ എക്സ് ഫൈവ് എയ്റ്റി മോഡലുകൾ ഇപ്പോൾ ഏകദേശം പതിനായിരം രൂപയ്ക്ക് മൂന്ന് വർഷം വാറണ്ടി സഹിതം മാർക്കറ്റിലുണ്ട്. ശ്രദ്ധിക്കുക, ഈ കാർഡുകൾക്ക് പ്രത്യേകം പവർ വേണ്ടതുകൊണ്ട് eight pin P C I കേബിളുള്ള V S four fifty L പോലുള്ള പവർ സപ്ലൈ വാങ്ങണം. V S four hundred L പറ്റില്ല. പുതിയ ആർ എക്സ് ഫൈവ് എയ്റ്റി ഉള്ള ബിൽഡിൻ്റെ മൊത്തം ബഡ്ജറ്റ് ഇതാണ്. സിക്സ്റ്റീൻ സിക്സ്റ്റി ടി ഐ കാർഡിൽ ഡൂം എറ്റേണലും ഫോർസ ഹൊറൈസൺ ഫൈവും അൾട്രാ ക്വാളിറ്റിയിൽ ഹൺഡ്രഡ് എഫ് പി എസ് വേഗതയിൽ കളിക്കാം. ഇതിൽ കൂടിയ ഗ്രാഫിക്സ് കാർഡുകൾ ഈ പി സിക്ക് ഇട്ടിട്ട് കാര്യമില്ല. കാരണം സിക്സ്റ്റീൻ സിക്സ്റ്റി ടി ഐ ഉപയോഗിക്കുമ്പോൾ പോലും Intel three four seven zero ചില ഗെയിമുകളിൽ ബോട്ടിൽ നെക്ക് ആകും. അതായത് സി പി യു ഹൺഡ്രഡ് പെർസെൻറ്റും ജി പി യു ഉപയോഗം ഹൺഡ്രഡ് പെർസെൻറ്റിൽ താഴെയുമായിരിക്കും. ചുരുക്കി പറഞ്ഞാൽ ആയിരം രൂപയുടെ ഈ പഴയ Intel three four seven zero ഒരു ഭീകരനാണ്. എന്നാൽ അതിലും വലിയൊരു ഭീകരൻ ഇന്റൽ ഫോർത്ത് ജനറേഷനിലുണ്ട്. അത് അടുത്ത വീഡിയോയിൽ. അതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട.